വയനാട് മേപ്പാടി മുണ്ടക്കൈ ടൗണിലും ചൂരൽമലയിലും വൻ ഉരുൾപൊട്ടൽ. പത്തൊമ്പത് പേർ മരിച്ചതായി പ്രാഥമിക റിപ്പോർട്ട്. നിരവധി പേരെ കാണാതായി. മരണനിരക്ക് ഇനിയും ഉയർന്നേക്കും. കുടുങ്ങിക്കിടക്കുന്നവരിൽ വിദേശികളും ഉൾപ്പെടുന്നു. കനത്ത മഴയെ തുടർന്ന് ഒൻപത് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സേന സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാല് യൂണിറ്റുകൾ ഇവിടെ എത്തും എന്ന് അധികൃതർ വെളിപ്പെടുത്തി. രക്ഷാദൗത്യം ദുഷ്കരമാണ്. മിംസ് ആശുപത്രിയിലെ നിരവധി ജീവനക്കാരെ കാണാനില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ചു. ആവശ്യമായ പിന്തുണ നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വാഹനങ്ങളും വീടുകളും മണ്ണിനടിയിലായി. പുലർച്ചെ രണ്ടു മണിയോടെ കനത്ത മഴയ്ക്കിടെയാണ് ഉരുൾപൊട്ടിയത്. മരിച്ചവരിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടുന്നു. മലപ്പുറം പോത്തുകൽ പുഴയിൽ നിന്നും പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. നാനൂറ് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. അഞ്ചു മന്ത്രിമാർ സംഭവ സ്ഥലത്തേക്ക് തിരിക്കും. ഇവരാകും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. പ്രതിപക്ഷ നേതാവും സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായും ഒറ്റപ്പെട്ടു. പ്രദേശത്തിലേക്കുള്ള ഏക പാലം തകർന്നു. മുണ്ടക്കൈ ടീവാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറിലധികം പേർ കുടുങ്ങിക്കിടക്കുന്നു. ഹാരിസൺ തോട്ടത്തിലെ പത്ത് തോട്ടം തൊഴിലാളികളെ കാണാനില്ല. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം പേർക്കായി കൺട്രോൾ റൂം തുറന്നു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.